ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീഡിയോ ഞങ്ങൾ ദുബായിൽ ജുമേറയിലുള്ള Wild wadi എന്ന് പറഞ്ഞുള്ള ഒരു വാട്ടർ പാർക്കിൽ പോയതാണേ. അപ്പം ഇപ്പം ചൂടൊക്കെയല്ലേ, അതുകൊണ്ട് നമുക്ക് വെള്ളത്തിൽ കിടന്ന് ഇച്ചിരി ചൂടിന് ശമനം വരുത്താമെന്ന് കരുതി. അപ്പം ഇത് ഇതേണ്ടേ, ഇതതിൻ്റെ എൻട്രൻസാണ് കേട്ടോ. Wild wadi എന്നാണ് ഇതിൻ്റെ പേര്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്കും അവിടെ പാർക്കിങ്ങും സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മളവിടെ രജിസ്റ്റർ ചെയ്യുമ്പം നമുക്കിത് ഇതുപോലത്തെ ഒരു ബ്ലൂ ബാൻഡ് നമുക്ക് തരും. പിന്നെ നമ്മുടെ സാധന സാമഗ്രികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലോക്കർ നമുക്ക് അവിടെ നിന്ന് നമ്മൾ സ്വന്തമായിട്ട് എടുക്കണം. എന്നിട്ട് ഇതേണ്ട ഈ പച്ച കളറിലെ ബാൻഡ്, അതേ വേറെ ഏതെങ്കിലും ഒരു കളറിലെ ബാൻഡ് നമുക്ക് തരും. അതാണ് നമ്മുടെ ആ പച്ച ബാൻഡാണ് നമ്മുടെ ലോക്കറിൻ്റെ കീ. അത് വെച്ചിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യാം, ക്ലോസ് ചെയ്യാം. പിന്നെ അവിടെ ഡ്രസ് കോഡുണ്ട്. അപ്പം ഈ തെന്നുന്ന ടൈപ്പ് ടൈപ്പിലെ അല്ലെങ്കിൽ സ്വിം വെയർ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെയേ പറ്റത്തുള്ളൂ. കോട്ടൺ ക്ലോത്ത്സ് പറ്റത്തില്ല. അപ്പം ഞങ്ങൾ ദേണ്ട സാധനം എല്ലാം വെച്ച് നമ്മൾ ചെരുപ്പൊക്കെ അതിൻ്റെ അകത്ത് ലോക്കറിൽ കൊണ്ട് വെച്ചിട്ട് നമ്മൾ ഉള്ളിലോട്ട് കയറുവാണ്. അപ്പോൾ ആദ്യം കാണുന്നത് ഈ സർഫിങ് ഇതാണ് കേട്ടോ, സർഫ് ചെയ്യത്തില്ലേ, ആ അപ്പം അതാണ്. പിന്നെ ദേണ്ട ഈ കാണുന്നത് കണ്ടോ, മെയിനായിട്ടുള്ള ഹോട്ടൽസ് എല്ലാം ഇതിന് തൊട്ടടുത്ത, ഇത് ജുമേറയിലാണ്, അത് ബുർജ് അൽ അറബാണ് ആ കണ്ടത്. പിന്നെ അത് അറ്റ്ലാന്റിക്സോ സംതിങ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഏറ്റവും മെയിനായിട്ടുള്ള ഹോട്ടൽസ് എല്ലാം അവിടെയാണ്. ഞങ്ങളിങ്ങനെ ഇപ്പോൾ ഇതുവരെ ഞങ്ങൾ നനഞ്ഞിട്ടില്ല. ഞങ്ങൾ ഒരു റൈഡേ കയറാനായിട്ട് ഇങ്ങനെ നടക്കുവാണ്. നന്നായിട്ട് നടക്കാനുണ്ട്, ചൂടുണ്ട്. ഇപ്പം ഇത് രാവിലെ ആയതുകൊണ്ട് അത്ര ചൂട് തുടങ്ങിയിട്ടില്ല, എന്നാൽ പോകെ പോകെ നല്ല ചൂടാകും. അത്യാവശ്യം നന്നായിട്ട് നടക്കാനുണ്ട്, അത്യാവശ്യം കുറേ റൈഡ്സൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഏതേലും ആദ്യം കയറണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ദേണ്ട ഒരു ഇതിലേക്ക് ഇങ്ങനെ കയറാൻ, ഇതിനൊക്കെ ഓരോത്തിനും ഓരോ പേരുണ്ട് കേട്ടോ, പേരൊന്നും ഞാൻ ഓർക്കുന്നില്ല. ഈ രാവിലെ നമ്മൾ ഇപ്പം ഇതിൻ്റെ അകത്ത് ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് സിംഗിൾ ട്യൂബോ ഡബിൾ ട്യൂബോ ഒക്കെ എടുത്തിട്ട്, അതായത് രണ്ട് പേരിരിക്കുന്ന ട്യൂബോ ഒരാളിരിക്കുന്ന ട്യൂബൊക്കെ എടുത്തിട്ട് നമുക്കിതേ കയറാം. അപ്പം ഞാനും Samuel ഉം കൂടെ ഇങ്ങനെ ഇതേ കയറി, ഇങ്ങനെ നമ്മൾ ഈ ടണലിൽ കൂടെയൊക്കെ പോകത്തില്ലേ, അതൊക്കെ തന്നെ സംഭവം. അപ്പം അങ്ങനെ പോവുകയാണ്. ഇപ്പം ഞങ്ങളുടെ ഞങ്ങൾക്കൊരബദ്ധം പറ്റിയതെന്നു വെച്ചാൽ ഞങ്ങൾ ഫോൺ ഇടാനുള്ള ആ ഒരു വാട്ടർ പ്രൂഫ് കവർ എടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഫോൺ ഇങ്ങനെ ഒരുപാട് കൂടെ കൊണ്ട് നടക്കാൻ പറ്റിയില്ല, ഈ വെള്ളം തെറിക്കും, അത് മാത്രമല്ല അവർ സമ്മതിക്കത്തുമില്ല. അപ്പോൾ ഞങ്ങളൊരു പരിധി കഴിഞ്ഞപ്പോഴത്തേക്കും ഫോൺ തിരിച്ചു കൊണ്ടുവച്ചു. കാരണം നമുക്ക് ഫോൺ പിടിച്ചുകൊണ്ട് റൈഡേ കയറാൻ പറ്റത്തില്ല. പിന്നെ രണ്ട് പേര് പോകുന്ന വീഡിയോ എടുത്തിട്ട് ആ ആൾക്കാർ അടുത്ത ആൾ അതിന് വീഡിയോ എടുക്കാനൊന്നും പറയുന്ന പറ്റത്തില്ല. കാരണം ഈ ആ ചെന്ന് വീഴുന്നത് നമ്മൾ ഈ ഒരു റൈഡേ കയറിയിട്ട് മുന്നേ പോയ ആൾക്കാർ എവിടെയാണ് ചെന്ന് വീഴുന്നതെന്ന് പോലും ഒരു പിടുത്തമില്ല. അപ്പം നമുക്ക് അതൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ട്, പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടീസ് ഉള്ളത് കൊണ്ട് നമ്മൾ ഫോൺ പിന്നെ അങ്ങ് കൊണ്ട് വെച്ചു, ലോക്കറിൽ കൊണ്ട് വെച്ചു. അതുകൊണ്ട് വീഡിയോ അധികം എടുത്തിട്ടില്ല, പറ്റാവുന്നതൊക്കെ കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഈ പുള്ളിക്കാരൻ ഞങ്ങളോട് മുറുകെ പിടിച്ചിരുന്നു എന്നൊക്കെ പറയുകയാണ്.
ഇപ്പം ദേ എൻ്റെ കയ്യിൽ ഫോൺ ഇരിപ്പുണ്ട്. പക്ഷേ കുറച്ച് മുന്നോട്ട് പോയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഫോണും കൊണ്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ലെന്ന്. ആ കവറുണ്ടായിരുന്നെങ്കിൽ നമുക്കത് ഇങ്ങനെ കഴുത്തെ തൂക്കിയിട്ടിട്ട് നമുക്ക് പോകാമായിരുന്നു. പക്ഷേ അത് ഓർത്തില്ല. എനിവേ, അങ്ങനെ നമ്മൾ ഇങ്ങനെ വെള്ളത്തിൽ കിടക്കുകയാണ്, പൊങ്ങി കിടക്കുകയാണ്. ഇനിയിപ്പം വേണ്ട ആ ഒരു സ്ലൈഡ് നമ്മളിങ്ങനെ തള്ളി തള്ളി കയറ്റി വിടും. അതുപോലത്തെ ഈ ഒരു പത്ത് പത്ത് പത്തല്ല ഒരു അഞ്ചാറ് സ്ലൈഡുണ്ട്. അതിങ്ങനെ നമ്മളെ ഓരോ സ്ഥലത്ത് ഓരോ സ്റ്റേഷനിലും ഇങ്ങനെ ആൾക്കാർ നിൽപ്പുണ്ട്. അവർ നമ്മളിങ്ങനെ കയറ്റി വിടും. അപ്പം എന്തായാലും നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കും. അങ്ങനെ ഞാൻ പോയി. ഇനി Samuel ഉം സാമുവലും കൂടെ ഡബിൾ ട്യൂബേലാണ്. അങ്ങനെ അതെല്ലാം എൻജോയ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിച്ചു. ഞങ്ങൾ ഒരു ചിക്കൻ ബർഗറും പിന്നെ ഫ്രൈസും കൂടെയാണ് കഴിച്ചത്. പിന്നെ ഒരു കോളയുണ്ടായിരുന്നു. അങ്ങനെ കഴിച്ചു. അവിടെ ഭയങ്കര വിലയാണ് ഫുഡിനൊക്കെ. പിന്നെ നമുക്ക് വേറെ നിവൃത്തിയില്ല. വെളിയിൽ നിന്നുള്ള ഒരു ഫുഡ് ഫുഡും വെള്ളം പോലും അകത്ത് കയറ്റത്തില്ല. പിന്നെ നമ്മൾ ദേ ഇവിടെ ഈ വേവ് പൂളുണ്ട്, അത് നല്ല രസമാണ് കേട്ടോ. അതിങ്ങനെ ഒരു എത്രയാണ് ഒരു തേർട്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ അതിലിങ്ങനെ വേവ്സ് വന്നുകൊണ്ടിരിക്കും. അത് നല്ല രസമാണ് നമുക്കിങ്ങനെ നിൽക്കാനായിട്ട്. ഈ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഈ നീന്തൽ പഠിക്കാനൊക്കെ നല്ല രസമാണ്. നല്ല അത്യാവശ്യം വെള്ളമുണ്ട് എന്നാൽ കാലെത്തുകയും ചെയ്യും. ഇതാണ് ബുർജ് അൽ അറബ്. പിന്നെ ഒരുപാട് വേവ്സൊക്കെ, മീൻസ് വേവ്സ് അല്ല, സ്ലൈഡ്സ് ഉണ്ടായിരുന്നു, റൈഡ്സ് നമ്മളതിലൊക്കെ അത്യാവശ്യം കയറി. ഞാൻ പറഞ്ഞില്ലേ ഫോൺ എടുക്കാൻ പറ്റാഞ്ഞാണ് പ്രശ്നം. ദേ ഇത് കണ്ടോ, വേവ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പം കാണുമ്പം നമുക്ക് ഒത്തിരി അങ്ങനെ തോന്നത്തില്ല, വന്ന് പക്ഷേ അത്യാവശ്യം നമുക്കിങ്ങനെ നമ്മളിങ്ങനെ ഈ പൊങ്ങത്തില്ലേ ആ ഒരു ടൈപ്പിൽ ആ ഒരു സ്റ്റൈലിൽ നമുക്ക് ആ വേവ്സ് വരും കേട്ടോ. അതൊരു രസമാണ്. അപ്പം നമുക്ക് പക്ഷേ അതിൻ്റെ അകത്ത് ലൈഫ് ജാക്കറ്റൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യും. അതൊക്കെ ഇട്ടിട്ടേ നമുക്ക് ഇറങ്ങാനായിട്ടൊക്കെ പറ്റത്തുള്ളൂ. അപ്പം ഈ സമ്മർ നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, മീൻസ് ഇപ്പോൾ നാട്ടിലൊന്നും പോകുന്നില്ല എങ്കിൽ നിങ്ങളിതുപോലത്തെ ഒക്കെ ഒരുപാട് ഇത് വാട്ടർ പാർക്ക്സൊക്കെ ഇവിടെയുണ്ട്. അതൊക്കെ നിങ്ങൾ നോക്കുക. കാരണം ഇപ്പം ചൂടായതുകൊണ്ട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ നിങ്ങൾ നോക്കുക. ദേ ഇത് നല്ല രസം. ഇവിടെ കുറേ കുട്ടി കുട്ടി സ്ലൈഡ്സ് ഉണ്ട്. കുട്ടിയെന്ന് വെച്ചാൽ തീരെ കുട്ടിയല്ല, അത് നല്ല രസമാണ്. അതിൽ നമ്മൾ കയറി സാമോനും Samuel ഉം അവിടെ കൂടെ കയറുന്നുണ്ട്. അപ്പം അവരിപ്പം അവരുടെ ടീഷർട്ട് ഊരിയേക്കുന്നത് നമ്മുടെ ഡ്രസ്സ് കോട്ടൺ ആയിരുന്നു. അപ്പം കോട്ടൺ ഡ്രസ്സ് പറ്റത്തില്ല. നമുക്ക് ഈ തെന്നുന്ന ടൈപ്പ് മെറ്റീരിയൽ ഉണ്ടല്ലോ, പോളിസ്റ്റർ പോലത്തെ ആ ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. കാരണം ഈ സ്ലൈഡ്സല്ല അല്ലെങ്കിൽ നമ്മൾ സ്റ്റക്കാവും. അതാണ് മെയിനായിട്ട് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നമ്മളെ കൊണ്ട് അവർ ഊരിക്കും. അപ്പം അത് കിട്ടുകയാണെങ്കിൽ അത് നിങ്ങൾ യൂസ് ചെയ്യണം. സ്വിമ്മിങ് ഡ്രസ്സ് അല്ലെങ്കിൽ swimming dress, proper swimming dress കേട്ടോ. സാമോനാണെങ്കിൽ സ്ലൈഡേ വന്നിറങ്ങി. ഇത് നല്ല രസമാണ്, പിള്ളേർക്കുള്ളത് മാത്രമല്ല ഇത് വലിയവർക്കും കയറാം. അത്യാവശ്യം ഇങ്ങനെ നന്നായിട്ട് നമ്മൾ കറങ്ങാനുള്ളതുണ്ട്. അതുപോലത്തെ കുറേ ഉണ്ട്. പിന്നെ എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ഈ മേളിലത്തെ ഈ ബക്കറ്റ് ഇങ്ങനെ മറയാനായിട്ട്, അതിൻ്റെ അകത്ത് വെള്ളം ഇങ്ങനെ നിറഞ്ഞിട്ട് അത് നമ്മുടെ തലയിലേക്ക് മറയുന്നത് നല്ല രസമാണ്. നല്ല ശക്തിയായിട്ട് അത് വെള്ളം വന്ന് വീഴുന്നത്, പക്ഷേ അതൊരു രസമാണ്. അത് കുറേ തവണ ഞങ്ങളങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടും അല്ലാതെയൊക്കെ നമ്മൾ നിന്നത് നനഞ്ഞു. അങ്ങനെ പിന്നെ ഇതിൻ്റെ മേളിലേക്കൊക്കെ കുറേ റൈഡ്സ് കയറാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളീ പോകുന്നതൊക്കെ. പക്ഷേ ഇതൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം അത് നമ്മൾ മൂന്ന് പേരും കൂടി ഇരുന്നുള്ള ആ ഒരു ട്യൂബേ പോകുന്ന റൈഡായിരുന്നു. പക്ഷേ അത് എന്താ പറയുക, അത് നമുക്ക് ഫോൺ കയറ്റാൻ പറ്റിയില്ല.
അപ്പം അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം നന്നായിട്ട് എൻജോയ് ചെയ്തു. നടക്കാനായിട്ടുണ്ടായിരുന്നു. നടക്കാനൊക്കെ ആണെങ്കിൽ നമ്മൾ ചെരുപ്പ് ഊരിയിട്ട് നടക്കുന്ന ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം ചൂടായി കഴിയുമ്പോൾ നമ്മുടെ കാലൊക്കെ പൊള്ളും. അപ്പോൾ അതിനുള്ള ചെരുപ്പ് വരെ ഇപ്പോൾ കിട്ടുമെന്ന് അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത്. പക്ഷേ അവിടുന്ന് നമുക്കൊന്നും മേടിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങളെല്ലാമായിട്ട് കരുതി പോവുക, അത്രയേ ഉള്ളൂ. Thank you for watching. ഇത് ബുർജ് അൽ അറബാണ്. Thank you, bye.